വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ ഉദ്ഘാടന ചടങ്ങിന് നന്ദി പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിന് അധ്യക്ഷത വഹിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ ഹെഡ് മിസ്ട്രസ് ലീന ടീച്ചറിന് എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീ ശാന്തിവിള ദിനേശൻ സാറിന് നമ്മുടെ ഓരോരുത്തരുടെ പേരിലുള്ള കൃതജ്ഞത അറിയിക്കുകയാണ്. അടുത്തതായി ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച് നമ്മുടെ കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപികയും സർഗവേളയുടെ പ്രസിഡന്റുമായ സ്മിത ടീച്ചറിനും നമ്മുടെ ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ യോഗത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച P T A president Shrimati മിത്രയ്ക്കും S R G convener Shri Sathi സാറിനും നമ്മുടെ ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ പരിപാടികൾ കാണാനെത്തിയ അധ്യാപകർക്കും അനധ്യാപകർ ജീവനക്കാർക്കും രക്ഷിതാക്കൾക്കും ഇവർ എല്ലാവരോടുമുള്ള നന്ദി എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും അറിയിക്കുകയാണ്. ഇതിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. തുടർന്ന് നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാം കാണാം. നന്ദി.